വയനാട് പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജിൽ ഡോപ്ലർ വെതർ റഡാർ സ്ഥാപിക്കുന്നതിനുള്ള ധാരണാപത്രം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ ഒപ്പുവെച്ചു. മഴമേഘങ്ങളുടെ സവിശേഷ സ്വഭാവം പഠിക്കാനുള്ള ഡോപ്ലർ വെതർ റഡാർ സംവിധാനത്തെക്കുറിച്ച് പഴശ്ശിരാജ കോളേജ് സിഇഒ ഫാദർ ജോർജ് കാലായിൽ പങ്കുവച്ചു.
അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനം, പ്രത്യേകിച്ച് മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, അതിശക്തമായ മഴ ഇന്ന് മനുഷ്യജീവിതത്തെ, പ്രത്യേകിച്ച് വയനാടിനെ ഏറെ സങ്കീർണമാക്കുകയാണ്. ഈ സാഹചര്യത്തെ അതിജീവിക്കുവാൻ കേന്ദ്ര കേരള സർക്കാർ മുന്നോട്ട് വരികയും കാലാവസ്ഥാ വ്യതിയാനത്തെ കണ്ടുപിടിക്കാനുള്ള ഒരു എക്സ്ബാൻഡ് റഡാർ സംവിധാനം വയനാട്ടിൽ ഒരുക്കുവാൻ സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു. ഇതിനേറ്റവും അനുയോജ്യമായ സ്ഥലം പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജിന്റെ ക്യാമ്പസാണെന്ന് കണ്ടെത്തുകയും സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം മലങ്കര കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവായുടെയും ബത്തേരി രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് മാർ തോമസ് തിരുമേനിയുടെയും തീരുമാനപ്രകാരം പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജിന്റെ ക്യാമ്പസ് സർക്കാരിന് സൗജന്യമായി വിട്ടു നൽകുകയും തിരുവനന്തപുരത്ത് കേരളത്തിന്റെ മുഖ്യ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെയും മറ്റു മന്ത്രിമാരുടെയും ബത്തേരി രൂപതയുടെ വികാർ ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ കീപ്പള്ളി അച്ഛന്റെയും ബത്തേരി രൂപതയുടെ സാമൂഹിക സംഘടനയായ ശ്രേയസിന്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ഡേവിഡ് ആലിങ്കൽ അച്ഛന്റെയും സാന്നിധ്യത്തിൽ കരാർ ഒപ്പിടുകയും ചെയ്തു. തീർച്ചയായിട്ടും കേരളത്തിനും തമിഴ്നാടിനും കർണാടകയ്ക്കും ഉപകരിക്കുന്ന ഈ റഡാർ സംവിധാനം മനുഷ്യജീവിതത്തെ കൂടുതൽ മികവുള്ളതാക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഉടനെ ആരംഭിക്കുന്നതാണ്. അതുപോലെ ഈ റഡാർ സംവിധാനത്തോടനുബന്ധിച്ച് ഒരു കോഴ്സ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് നമ്മുടെ കോളേജിൽ ആരംഭിക്കുവാനും ഈ കോഴ്സ് വഴി സാമൂഹിക പ്രതിബദ്ധതയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വിദ്യാർത്ഥിനികളെ സമൂഹത്തിന് സംഭാവന നൽകാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.